ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്, പക്ഷെ അതെനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. വൈഫിന് ഒരു മെന്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് ഇപ്പൊ ഈ രണ്ടാമത്തെ കുഞ്ഞിന്റെ പ്രസവത്തിലും സംഭവിച്ചു പോയാണ്.
നിങ്ങളിപ്പോൾ വിചാരിക്കും രേണു രണ്ടാമത് പ്രസവിച്ചു, അപ്പോൾ അതിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് എന്നുള്ള രീതിയിലാണ്. അത് സുധി എന്ന് പറഞ്ഞ വ്യക്തി പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ആദ്യത്തെ കൊച്ച് കിച്ചു, രണ്ടാമത്തെ റിദപ്പൻ, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കിച്ചുവിൻ്റെ അമ്മ ആദ്യ ഭാര്യയായിരുന്നു. ഓക്കെ, പിന്നെ രേണുവിൻ്റെ ഇരിപ്പും മട്ടമൊക്കെ കണ്ടാല ഈ പറയുന്ന തൊട്ട് രണ്ട് രണ്ടാ രണ്ട് പ്രസവിച്ചു എന്നുള്ള മട്ടും ഭാവമൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഈ ഈ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാവർക്കും മൂന്ന് മാസമൊക്കെ ആകുമ്പം എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചിലർക്ക് കൺട്രോൾ ചെയ്യാനും പറ്റത്തില്ല. അത് കൂടി വന്നാൽ മൂന്ന് ടു ഒരു വൺ ഇയർ അതിൻ്റെ അപ്പുറം അത് പോകത്തില്ല ഈ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ആ കഴിക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ അവർക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട്, അതുണ്ട്, ഡിപ്ര ഈ ബിഗ് ബോസിൽ എടുക്കത്തില്ലെന്നൊക്കെ നമ്മളും കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ് ഇങ്ങനെയുള്ളവരൊക്കെ. പക്ഷെ അതിപ്പോൾ വർഷങ്ങളായി, കുറേ നാളായി ആ ഒരു സംഭവം നടന്നിട്ടൊക്കെ. ഇപ്പൊ renu sudhi വന്നിട്ട് പറയുന്നു ഞങ്ങൾ കേസ് കൊടുക്കും, ഞങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ രേണുവും രേണുവിന്റെ സിസ്റ്ററും കൂടെ വന്നിട്ട് അങ്ങ് അറിയാലോ, ഇന്നലെ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തൊക്കെയാണ്, ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. ഇത്രയും നാളും ഇല്ലാത്ത renu sudhi ഇപ്പം വന്നിട്ട് എന്തിനാ ഇതൊക്കെ പറയുന്നതിന്റെ കാരണം അത് നിങ്ങൾക്കറിയാവോ? ഏ ബിഗ് ബോസ് ബിഗ് ബോസിൽ കയറണമെങ്കിൽ നല്ല നെഗറ്റീവ് വേണം. പുള്ളിക്ക് വേണ്ടതും നെഗറ്റീവ് തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും പുള്ളിക്ക് സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കണം, അതിനുവേണ്ടി പുള്ളിക്കാർ പല അടവും ചെയ്തിട്ടുണ്ടായിരുന്നു. പല അടവെന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും, കാരണം അവരുടെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം വന്നിട്ട് അവർ എവിടം വരെ പോകുമെന്ന് അറിയണം, എന്താണ് ഇനി ഞാൻ എന്ത് ചെയ്യും, കേസ് കൊടുക്കണോ, അത് കൊടുക്കണോ, ഇത് കൊടുക്കണോ, മറ്റേ കൊടുക്കണോ, മറിച്ച് കൊടുക്കണോ കൊടുക്കണോ എന്നൊക്കെ പറഞ്ഞ രേണു ഇപ്പം എനിക്ക് ആദ്യമേ പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പം അവർ ബിഗ് ബോസിൽ ഏകദേശം സെലക്ട് ആയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ കാര്യം സാധിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർക്ക് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നാൽ അവർക്കുള്ള പ്രതികരണവും ഒക്കെ ആയിട്ട് പോകാനാണ് ചേച്ചിയുടെ ഉദ്ദേശവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് നിനക്ക് നാണമില്ലേ രേണു രേണുവിനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി? രേണുവിൻ്റെ കൂടെ ഉള്ളവർ തന്നെ. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ആ ചെക്കൻ രേണുവിൻ്റെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവ് പിടിച്ച് പറ്റി അവനെ റീച്ച് ഉണ്ടാക്കാനും അവൻ്റെ ചാനലും അവൻ്റെ യൂട്യൂബും അവൻ്റെ ഷോർട്ട് ഫിലിമും വൈറലാക്കാൻ വേണ്ടി അവൻ ചെയ്ത പരിപാടിയാണെന്ന് ഞാൻ എത്ര വട്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞതാ. ആണോ അല്ലയോ? നിങ്ങൾ തന്നെ പറ. ആ ഡയറക്ടർ എന്ന് പറഞ്ഞ ഒരുത്തനാ, ഏഹ് നല്ല റീച്ചും കാര്യങ്ങളും, അവനും അവൻ്റെ വൈഫും ആണെങ്കിലും ശരി, ഓ ചേച്ചി പിടിക്കുന്നതിനും ഊട്ടുന്നതിനും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അവളും വൈഫും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഏഹ് ഇപ്പം അവൻ്റെ ഒരു വോയിസ് ഞാൻ പുറത്തു വിടാം, അവൻ്റെ വോയിസ് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ ആരാ രേണുവിനെ വിറ്റ് ചെയ്യുന്നത്, കൂടുള്ളവർ തന്നെ. എനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടെ നന്ദിയുള്ളത് ദാസേട്ടൻ കോഴിക്കോടാ. പുള്ളിക്കാരൻ വന്നിട്ട് ഞാൻ പുള്ളിയെക്കുറിച്ച് എന്താ പറയണ്ടേ, ഈ ഇടയ്ക്കും പുള്ളിയുടെ ഡബിൾ സ്റ്റാൻഡ് പരിപാടി ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഏ പക്ഷേ ഇവൻ ചെയ്തതോ, ഇവൻ കൂടെ നിന്നിട്ട് നെഗറ്റീവ് റീച്ച് ഇവരെ ഊഴാ കുടുക്കി കൊണ്ട് എത്തിച്ചാൽ ഇവനൊക്കെ തന്നെ അല്ലയോ? എന്നിട്ട് നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറയുന്ന കുറേ ആൾക്കാർ. നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഞാനൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് റിലീസ് ആകുമ്പോൾ മാത്രമേ അത് കാണിക്കത്തുള്ളൂ. ഇവനാണെങ്കിൽ ഉള്ള മീഡിയക്കാരെ എല്ലാം അവിടെ കൊണ്ടുവരുന്നു, ഷൂട്ട് ചെയ്യിപ്പിക്കുന്നു, അലൻ ജോസ് പെരേരെ കൊണ്ടുവരുന്നു. ഈ നെഗറ്റീവ് ഉള്ളവരെ കൊണ്ടുവന്നിട്ട് അവന് നല്ല രീതിയിൽ ബുദ്ധിയുണ്ട്, അവന് റീച്ച് വേണം, അവനത് ചെയ്തും കൂട്ടുകയും ചെയ്തു. എന്തായാലും ഞാൻ അവൻ്റെ വോയിസ് ഒന്ന് വെച്ചുതരാം. വോയിസ് ബി വി here എന്ന് പറയുന്ന ചേട്ടൻ്റെ ചാനലിലാണ് ആദ്യം വന്നത്. ബി വി ചേട്ടൻ ആദ്യം ഇത് പുറത്തു വിട്ടത്. ഞാൻ ആ വോയിസ് ഇവിടെ ഒന്ന് വെച്ചുതരാം.
പ്രധാനപ്പെട്ടും യൂഷ്വൽ സൈക്കോടെ ചാനൽ നിങ്ങൾ കയറി സെർച്ച് ചെയ്തൊന്ന് സബ് ചെയ്ത് വെച്ചോ. അതിനകത്ത് നല്ല അടിപൊളി ഒരു എക്സ്ക്ലൂസീവ് ഒരു വോയിസ് വരും, എക്സ്ക്ലൂസീവ് വോയിസ് വരും. നിങ്ങൾ പോയി ഒന്ന് സബ് ചെയ്ത് വെച്ചു. പിന്നെ ഈ വീഡിയോ ബാക്കിയും കൂടെ കണ്ടിട്ട് പോയി സബ് ചെയ്താൽ അത്രയും കൂടെ നല്ലതായിരിക്കും. ഓക്കെ,
അത്രയ്ക്കൊന്നും തോന്നിയിട്ടില്ല. ബട്ട് നെഗറ്റീവ് വരും. ബട്ട് നെഗറ്റീവ് വന്നാലാണ് പോസിറ്റീവായിട്ട് കുറച്ച് റീച്ച് കയറുള്ളൂ.
നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടാണ് അവന് റീച്ച് വേണമെന്ന് പറയുന്നത്. എനിക്ക് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള ഉള്ള കാര്യങ്ങൾ പറയാ. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം. ഒരു യൂട്യൂബറാണേ, ഒരു യൂട്യൂബർ അവനാ ഡാനിച്ചേട്ടാ ഞാൻ ഡാനിച്ചേട്ടൻ്റെ വീഡിയോ എടുത്തിട്ട് അങ്ങ് നെഗറ്റീവ് പറയുക. ഞാൻ വിചാരിച്ചു നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നീടാ ഞാൻ ആലോചിച്ചത് എന്തിനിങ്ങനെ പറയണം, ഞാൻ തെറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞാൻ പിന്നെ അവനെ വിളിച്ചു. വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, എന്താ സംഭവം? ഡാനിച്ചേട്ടാന്നല്ല കേട്ടോ, എന്നെക്കാളും മൂത്ത തോന്നുന്നു അദ്ദേഹം. ഏഹ് ഡാനി ഇന്ന പോലാണ്, ഒന്നും വിചാരിക്കില്ല. ഈ ഇങ്ങനെ റിയാക്ഷൻ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, പകൽമാന്യന്മാരാ, ഇങ്ങനെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നവർ തന്നെ. അവനെ ഇങ്ങനെ ലൈഫ് ഓഫ് അനുദിനെ വിളിക്കും, അതുലിനെ വിളിക്കും, കുറെ ആൾക്കാരെല്ലാവരെയും മിക്ക യൂട്യൂബേഴ്സിനെ വിളിച്ച് ഞാൻ ആ വീഡിയോ എടുത്തൊന്ന് ചെയ്ത് കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ, അങ്ങനെ പറയുന്ന കുറെ നാറികളുണ്ട്, ചെറ്റകള്, പട്ടികള്, തെണ്ടികള്. ഏ എടാ നിന്നെ തന്നെടാ, നീ ഇപ്പൊ ഇത് കാണുന്നുണ്ടെങ്കിൽ നിന്നെ തന്നെ എടാ കഴുത്ത്, നീ നീ തന്നെ നീ തന്നെ ഉം നീ തന്നെ. അങ്ങനെ കുറെ അവന്മാരുണ്ട്. കാരണം സ്വന്തം കാര്യം എന്ന് വെച്ചാ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകണം, അല്ലാതെ ഒരു സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറയാട്ടെ, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് പറഞ്ഞാട്ടെ. കാരണം അയ്യോ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയാൽ മതി, എനിക്ക് പേടിയാ, അങ്ങനെയുള്ളവന്മാർക്ക് പറ്റിയല്ലേ ഈ പരിപാടി. താങ്ങി നിൽക്കുന്ന അവന്മാരുണ്ട്. ഉം ഇവനും ലവനും ഒക്കെ ഏകദേശം ഒരു കണക്കിലാ. ഞാൻ ഈ കൂട്ടത്തിൽ അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം അങ്ങനെയുള്ളവന്മാരെ സൂക്ഷിക്കണം. നമ്മളുള്ള കാര്യം ഉള്ളവരെ തുറന്ന് കടിച്ചങ്ങ് പറയുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവരെ നശിച്ചു പോകണമെന്നായിരിക്കും ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, ബാക്കിയിലോട്ട് പോവാം. എന്തായാലും രേണുവിന് ഇത്രയും പണി കൊടുത്തത് ആ ഡയറക്ടറാണ്. അവന്റെ ഉദ്ദേശം മനസ്സിലായല്ലോ, അവന് അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടി, അവന് സന്തോഷമായി. ഇനി നമുക്ക് രേണുവിന്റെ എക്സ്പ്ലനേഷൻ കേൾക്കാം. ഏത് നമ്മുടെ മറ്റേ സംഭവത്തിന്റെ പേരെന്തായിരുന്നു, ലക്കി എടുപ്പിന്റെ. രേണുവിന്റെ നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു. രേണുവിന്റെ ഞാൻ കണ്ടത് ഇച്ചിരി വായിക്കുക കേട്ടോ. ആ ചെക്കൻ്റെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി രേണു പറയുന്നൊന്ന് കേട്ട് നോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്. അപ്പം ആ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ തട്ടിപ്പിന് കൂട്ട് നിന്നു, ലോട്ടറിയുടെ ഇതിന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര renu sudhi തട്ടിപ്പിന് കൂട്ട് നിന്നു, പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം. ഞാനും ആ, എൻ്റെ കൂടെ അഭിനയിച്ച പ്രതീക്ഷയുമായിട്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾ എന്താ പറയുക, ഷൂട്ടിന് പോയി ആ ഒരു ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവര് ക്യാമറ വന്നപ്പോ തന്നെ അവര് ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടു നിന്നിട്ടില്ല. അത് തട്ടിപ്പേ അല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഏ, ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്ന നമുക്കറിയില്ലായിരുന്നു. ഇതിങ്ങനെ ആ- അറിഞ്ഞപ്പോ തന്നെ ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോ ഇത് കുറെ പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാനാണേലും പ്രതീക്ഷയുള്ള ഞങ്ങളുടെ പേജിൽ നിന്ന് അത് കൊളാബ് ഞങ്ങൾ കളഞ്ഞതുമാണ്. ഇതാണ് ഇതിന്റെ സത്യം.
അപ്പൊ ഇന്നലെ നമ്മളെ പയ്യന്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടെ ഞാൻ അവന്റെ വെച്ച് തരാം. ഓക്കെ, രണ്ട് ഇവൻ പറഞ്ഞ് പഠിച്ച് ചേച്ചി അതുപോലെ തന്നെ പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരാഴ്ച തന്നെ ആ ഒരു വിഷയം ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരുന്നതാണ്. ഉം എല്ലായിടത്തും അത് ഓടിക്കൊണ്ടിരുന്നതാണ്. നിങ്ങൾ മാത്രം ഇതൊന്നും കണ്ടില്ലെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്.
നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പൊ ഞാൻ വേറൊന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ടു ദിവസം രണ്ട് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറിയുടെ ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പൊ ഇപ്പോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അടുത്ത് പറഞ്ഞത് ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങൾ ജസ്റ്റ്
വിഷമം കണ്ടിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തതാണോ? ഒരിക്കലുമല്ല. പൈസ മേടിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തത്. അല്ലെന്ന് നിനക്കൊക്കെ എവിടെയെങ്കിലും വന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഇത്രയും കോടികളുടെ, അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ടിക്കറ്റിന് അഞ്ഞൂറ് രൂപ വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ renu sudhi ഫേമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ വിളിച്ച് വരുത്തണമെങ്കിൽ അവർക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തു കാണും, എങ്ങനായാലും കൊടുത്തു കാണും. അപ്പൊ നാല് മണിക്കൂർ എങ്ങാണ്ട് എന്നോട് അവൻ ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്നറിയാമോ? നിങ്ങൾ പറയുന്ന പോലൊന്നും അല്ല മക്കളെ. നല്ല പൈസ മേടിച്ച് വന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ മേടിച്ച പൈസ തിരിച്ചു കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ പൈസ മേടിക്കാതെ ഫ്രീ ആയിട്ടാണോ ചെയ്തേ എന്നൊക്കെ നിങ്ങളൊന്ന് പറ. ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്ന കുറേ ആൾക്കാർ. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ തുറന്നടിച്ച് സംസാരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഞങ്ങളെ കുറ്റം പറയും, നാളെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം തേറി വിളിക്കുന്നവർ നാളെ അത് മനസ്സിലാക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നമുക്ക് കുറേയൊക്കെ അറിയാം. പിന്നെ ഒക്കെ ആണെങ്കിൽ യൂഷ്വൽ സൈക്കോടെ ചാനൽ എല്ലാവരും യൂഷ്വൽ സൈക്കോടെ ചാനൽ സബ് ചെയ്ത് വെച്ചു, ഒന്ന് സെർച്ച് ചെയ്ത് വെച്ചു. നിങ്ങൾക്ക് ഉറപ്പായിട്ട് അതിനകത്തൊരു സാധനം വരും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും.